സ്വർണ്ണവില അനുദിനം ഉയർന്ന പുതിയ റെക്കോർഡുകൾ കുറിക്കുമ്പോൾ ഇത് സാധാരണക്കാരന്റെയും നിക്ഷേപകന്റെയും ജീവിതത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. എന്റെ മകളുടെ കല്യാണം അടുത്ത മാസമാണ്. ഈ വിലയിൽ സ്വർണം എങ്ങനെ വാങ്ങുമെന്ന് എനിക്കറിയില്ല. ഉള്ളതെല്ലാം വിറ്റാലും തികയില്ല. കണ്ണീരോടെ ഒരു വീട്ടമ്മയുടെ വാക്കുകൾ ഈ ആശങ്കയുടെ പ്രതിഫലനമാണ്. സ്വർണം ഒരു സ്വപ്നവും സുരക്ഷിതത്വവുമായി കാണുന്ന ആയിരക്കണക്കിന് പേരുടെ മനോവികാരമാണ് ഈ വാക്കുകളിൽ നിറയുന്നത്. എന്നാൽ നേരെ വിപരീതമായി നേരത്തെ സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് ഇത് സന്തോഷത്തിന്റെ കാലമാണ്. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി കണ്ടവർക്ക് മികച്ച ലാഭമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സ്വർണ്ണവിലയുടെ ഈ കുതിച്ചുയരലിന് പിന്നിൽ പ്രധാനമായും ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങളാണ്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളും യുദ്ധഭീഷണികളും നിക്ഷേപകരെ സ്വർണം പോലുള്ള സുരക്ഷിത ആസ്തികളിലേക്ക് ആകർഷിക്കുന്നു. ഇത് സ്വർണത്തിനുള്ള ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും വില കൂടാൻ കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ ഡോളറിന്റെ മൂല്യത്തിന്റെ മാറ്റങ്ങളും പണപ്പെരുപ്പത്തിന്റെ വർധനവും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. പലിശ നിരക്കുകളിലെ കുറവും സ്വർണത്തെ കൂടുതൽ ആകർഷകമായി നിക്ഷേപകരെ മാറ്റുന്നു. ഇന്ത്യയിലെ വിവാഹ ഉത്സവ സീസണുകളുടെ ഉയർന്ന ഡിമാൻഡും സ്വർണത്തിന്റെ ആഗോള ഉൽപ്പന്നത്തിലെ കുറവുകളും ഈ വില വർധനവിന് ആക്കം കൂട്ടുന്നുണ്ട്. ഈ കാരണങ്ങളെല്ലാം ചേരുമ്പോൾ സ്വർണ്ണ വിപണിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയും അത് ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിലും സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളിലും നിർണായക സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു.